Hi friends, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ല കാണാനും നല്ല മൊഞ്ചുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു രണ്ട് സവാള എടുത്തിട്ടുണ്ട്, ഒരല്പം കേബേജ്, അതുപോലെ തന്നെ മല്ലിയില, കറിവേപ്പിൻ്റെ ഇല. മല്ലിയിലയും കറിവേപ്പിൻ്റെ ഇലയും ഇതിൽ മസ്റ്റാണ്, കാരണം അതിൻ്റെ ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ നല്ലോണം കിട്ടണം. അപ്പം ഞാൻ ഈ നാല് ഇൻഗ്രീഡിയൻസും കൂടി ഒരു ബൗളിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. മിക്സ് ചെയ്യുന്നത് ആ കറിവേപ്പിലേൻ്റെയും മല്ലിൻ്റെ ഇലയൊക്കെ ഒരു സ്മെല്ല് നല്ലോണം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ സവാള നല്ല നല്ല പൊടി പൊടിയായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. എന്നിട്ട് അതിലേക്ക് ഇനി ആഡ് ചെയ്യാൻ പോണത് മൈദയാണ് കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂണ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് കടലമാവും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഉള്ളിവടക്കൊക്കെ എങ്ങനെയാണോ കുഴക്കുക അത് തന്നെയാണ് ഇവിടെയും ചെയ്യണത്. അതിന് വേണ്ട പൊടികളൊക്കെ തന്നെ കേട്ടോ എടുക്കണുള്ളൂ. അപ്പോൾ കടലയും മൈദമാവും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോണത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി അതുപോലെ തന്നെ ചിക്കൻ മസാലപ്പൊടിയാണ് ആഡ് ചെയ്യാൻ പോണത്. ഇത്രയേ ഉള്ളൂ. ഈ ഒരു കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, നല്ലോണം ലൂസാവരുത്. ഏകദേശം നമ്മൾ ഉള്ളിവടക്കൊക്കെ എങ്ങനെയാണോ അതുപോലെ ചെയ്തെടുക്കുക. അപ്പോൾ ഇവിടെ എല്ലാം ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് കോഴിമുട്ടയാണ്. അപ്പോൾ ഞാനിവിടെ നാല് കോഴിമുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഉണ്ടാക്കിയെടുക്കാൻ സിമ്പിളാണ്. ഇതിൽ നിന്നും ഏകദേശം അതായത് ഇതാ ഒരു പിടിയെടുത്തിട്ട് ഇതുപോലെ ഒന്ന് കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ മുട്ട ഞാൻ പകുതിയാക്കി മുറിച്ചിട്ടുണ്ട്. ആ മുട്ടയുടെ പകുതി ഇതിലേക്ക് വെക്കുക. എപ്പോഴും അതിൻ്റെ ആ ഉണ്ണി ഭാഗം അടിയിൽ പോകാൻ ശ്രദ്ധിക്കാൻ, എണ്ണയിലിടുമ്പോൾ പൊട്ടിത്തെറിക്കും. എന്നിട്ട് ഇതുപോലെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിലുള്ളൊരു കിളിക്കൂട് സ്റ്റൈലിലാവും നമുക്കിത് കിട്ടുക. നല്ല ടേസ്റ്റാണ് കഴിക്കാനും. അതുപോലെ ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി. ഇത് കണ്ടോ, ഞാൻ എല്ലാം ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ അതാ ഒക്കെ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എണ്ണയിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. കുറച്ച് എണ്ണ മതി. എണ്ണയ്ക്ക് ഇടുമ്പോൾ ശ്രദ്ധിക്കുക, മുടുകൻ്റെ ആ ഉണ്ണി ഭാഗം എപ്പോഴും അതിൽ കവർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കൂട്ടോ മേൽക്ക്. അപ്പോൾ ഇതുപോലെ ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കുറഞ്ഞ സമയം കൊണ്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് നമുക്ക് നല്ല ടേസ്റ്റിലുള്ള സ്നാക്ക് റെഡിയാക്കി എടുക്കാം. റമദാനൊക്കെ നമുക്കിപ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ.
അപ്പോൾ ഇതുപോലെ ഒരു ബ്രൗൺ കളറാകുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇത് കണ്ടോ, ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ് കാണാൻ, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. അടുത്ത ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് വരുന്നുണ്ട്. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.